ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. പച്ചപ്പും അതിമനോഹരമായ പച്ചപ്പ്. പൈസ മസങ്ക, പൈസ മസങ്ക. Welcome to our casting live video guys. Channel subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. കാസ്റ്റിങ്ങിന്റെ ഇന്ന് ഡേ 2 ആണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി ലൈവ് ചെയ്യാനുള്ള നമുക്ക് നിങ്ങളാണ് ശക്തി തരേണ്ടത്. ലൈക്ക് ചെയ്യാനുള്ള ആ ശക്തി എന്ന് പറയുന്ന ബട്ടൺ അവിടെ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന സാധനമുണ്ട്, അവിടെ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഒരു 300 ആളങ്ങ് വന്നിട്ട് പോയിട്ടുണ്ട്, പക്ഷെ കണ്ടിന്യൂ ആയിട്ട് നോക്കുന്നില്ല ആരും.
ലൈക്ക് എന്തിനാ 300?
നാലാള് കേൾക്കുന്നുണ്ട്, മൂന്നാളല്ല 300 ആള്.
ഈ സൈഡ്, ഈ തൊട്ടസൂർ സൈഡ് വരുന്നാടാ.
അതാ.
അതല്ലേ ഇവിടെ?
അതന്നെ ദൊഡ്ഡസൂറ്, ചിക്കസൂറ്, ദൊഡ്ഡസൂറ്.
അങ്കനവാടി വരുന്ന അതല്ല അത്.
ആ നിസർഗന്റെ വർക്ക് പോകുമ്പോൾ കുറച്ച് അപ്പുറം പോകണം, ദൊഡ്ഡസൂറിന്ന് അപ്പുറത്തായി, ഹാങ്ങിങ് ബ്രിഡ്ജിന്റെ മേലെ.
അതെ, അതങ്ങോട്ട്.
ആ അതിങ്ങനെ പോന്ന ദൊഡ്ഡസൂറിന്റെ ഇപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് വരുന്ന എത്ര തന്നെ. പോയ കടന്നു പോകണമെങ്കിൽ ഇതിലെ പോകണം, അല്ല ഹാങ്ങിങ് ബ്രിഡ്ജിന്റെ മേലെ പോകണം. ഇതിൽ ഡയറക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അടുത്തായി അല്ലേ? കറണ്ടിന്റെ ഇത് ഇട്ട പോലെ.
തുള്ളുന്ന എന്ത് തുള്ള തുള്ളുന്നു.
മീനാ?
മീനല്ലതാ, നീർനായി.
നീർനായ.
പിടിച്ചോളുള്ളത് മീനിനെ.
മീനെ അതന്നെ കാസ്റ്റിംഗ് ചെയ്തോണ്ടുണ്ട് വെച്ച്. വാ, നിങ്ങൾക്ക് തന്നെ ഓർഡർ തന്നു. ഏ പോയിട്ട് വാ. സൗണ്ട് കോപ്പിറൈറ്റ് അടുപ്പിക്കല്ല നിങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇതായിരിക്കണേ.
നോക്കിക്കോ, ആ ടൈറ്റാവും അങ്ങനെ.
നമ്മളെ സമയം ശരിയില്ലെങ്കിൽ കടിച്ചതും കൂടി കടിച്ചതുമില്ല പിടിച്ചതും ഇല്ലാത്ത പോലെ ആവണ്ട.
വരുമ്പോ നിസ്കരിച്ചോ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇത് kushalnagar Coorg അതിമനോഹരമായ ശുദ്ധിയായിട്ടുള്ള പുഴയാണ്. നമ്മളിവിടെ കാസ്റ്റിങ്ങിന് വന്നിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു മീൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ ഗൈസ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. കാസ്റ്റിംഗ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ മുക്കാൽ മണിക്കൂർ 45 മിനിറ്റ് ആയിട്ടുണ്ട്. ബാക്കിൽ ഭയങ്കര വെയിലായതുകൊണ്ടൊന്നും കാണാൻ പറ്റിയില്ല. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പവർ കാണിക്കുക. ലൈവ് കാണുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്.